നമസ്കാരം, ഞാനിപ്പോൾ ആഴിമലയിലാണ്. വിഴിഞ്ഞത്തെത്തുന്ന ആദ്യത്തെ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയെ സ്വീകരിക്കുവാനായി വമ്പൻ സ്വീകരണ പരിപാടിയാണ് ഇവിടെ azhimala ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി പേരിവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ കാണാം.
വിഴിഞ്ഞത്ത് മദർഷിപ്പ് എത്തുന്നത് ഷൂട്ട് ചെയ്യണമെന്നാവശ്യമായിരിക്കുമ്പോഴാണ് ആഴിമലയിൽ ആ ക്ഷേത്രത്തിൻ്റെ ആ താഴ്ഭാഗത്ത് ഒരു വമ്പൻ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നൊരു വാർ ന്യൂസ് കേൾക്കുകയും അങ്ങനെ എന്തായാലും പൊതുവെ ആഴിമലയിൽ നിന്നും ഈ കപ്പൽ യഥാർത്ഥത്തിൽ തിരിയുന്നത്, അതായത് പുറംകടലിൽ നങ്കൂരമിട്ടതിന് ശേഷം തുറമുഖത്തേക്ക് അതിൻ്റെ കപ്പൽശാല ബോയകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് ഈ azhimala. കഴിഞ്ഞ പ്രാവശ്യവുമൊക്കെ ഈ കപ്പലുകൾ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ നല്ല പെർഫെക്റ്റ് വിഷ്വൽസ് കിട്ടിയ ഒരു സ്ഥലമാണ്. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് അവിടെ ചെന്നത്. ഇതിനു മുമ്പ് നമ്മൾ വിഴിഞ്ഞത്തിൻ്റെ മറ്റ് ചില പോർട്ടിൻ്റെ ഭാഗങ്ങളിൽ നിന്നാണ് പൊതുവെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ചയെന്ന് പറയുന്നത് ഈ നാട്ടുകാരുടെയും അതുപോലെ ക്ഷേത്ര ഭരണസമിതിയുടെയൊക്കെ നേതൃത്വത്തിലൊരു വമ്പൻ സ്വീകരണ പരിപാടിയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. നിരവധി ചാനലുകാരുകളും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്നതിന് ശേഷം രാവിലെ ആറ് മണിക്ക് സ്വീകരണമെന്ന് പറഞ്ഞാണ് അവിടെ എത്തിയത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിലൊരു മദാമ്മയെ കാണാം. പുള്ളിക്കാരത്തി ഇതിൻ്റെ തൊട്ടടുത്ത് ഈ റിസോർട്ടുകളുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവർ ഈ ചെണ്ടമേളവും ഈ തമ്പോലയൊക്കെ കേൾക്കുമ്പോൾ അവർ ആവേശം കൊണ്ടൊക്കെ തുള്ളിച്ചാടുകയാണ്. അതൊരു വലിയ കാഴ്ച തന്നെയായിരുന്നു. അപ്പോഴാണ് വളരെ ദൂരെ നിന്ന് നമുക്കിതിൻ്റെ ഒരു വിഷ്വൽ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാവുന്നതാണ്. ഒരു ചെറിയൊരു പൊട്ടുപോലെ തെളിഞ്ഞു വരുവാൻ തുടങ്ങി. അപ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമാകുവാൻ വേണ്ടി അവിടെ കാത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ കപ്പലിനെ ഉള്ളിലേക്ക് നയിക്കുന്ന ടഗ്ഗുകൾ അതിങ്ങനെ വരി വരിയായി ഷിപ്പിനെ സ്വീകരിക്കാൻ പോകുന്നത്, ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും അവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു വല്ലാത്ത ലൈവ് ഫീലിംഗാണ്. അതേ മദാമ പുള്ളിക്കാരി അവിടെ നിന്നൊരു കുടയുമെടുത്ത് ഡാൻസ് തുടങ്ങി. അങ്ങനെ ഈ ship പുറംകടലിലെത്തി ഇതിൻ്റെ ആ ട്രാക്കിലേക്ക് വരുവാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് ഇത് സ്വീകരിക്കാൻ പോവുകയാണ്. ഇത് അവിടുത്തെ സ്വീകരണ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു, ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണി എട്ട് മണിയോട് അടുക്കുകയാണ്. അപ്പോഴേക്കും കപ്പൽ വളരെ വ്യക്തമായി കാണുവാൻ തുടങ്ങി. ഈ നാല് ടഗ്ഗുകൾ, പിന്നെ അതുപോലെ കോസ്റ്റൽ പോലീസിൻ്റെയും അവരുടെ ഒരു ചെറിയ ടഗ്ഗും കൂടിയുണ്ട്. അപ്പോൾ ഇത് നേരെ കടലിനുള്ളിലേക്ക് പോവുകയും അത് ഈ ടഗ് ഈ കപ്പലുമായി കണക്ട് ചെയ്ത് അതിനെ വഴി കാണിച്ച് വരുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ദേശീയ പതാകയൊക്കെ ഉയർത്തിയുള്ള ഈ ഒരു സീൻ അവിടെ നിൽക്കുമ്പോൾ ഈ ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിൻ്റെ മാച്ച് നടക്കുന്ന ഒരു ഫീലാണ് ശരിക്കും തോന്നിയത്. അങ്ങനെ ഇത് ടഗ് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ടഗ് ആദ്യം പോയ ആദ്യം മുന്നിൽ പോയ ടഗ് അവിടെ കണക്റ്റ് ആയിട്ടുണ്ട്. മറ്റ് ടഗ്ഗുകളെല്ലാം ആ കൃത്യമായി തിരിയുന്ന ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ ചെണ്ടമേളം തകൃതിയായി നടക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളും നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ഇപ്പോൾ അത് ടഗ്ഗിലേക്ക്, ടഗ്ഗിൽ നിന്ന് വാട്ടർ സല്യൂട്ട് കൊടുക്കുവാൻ തുടങ്ങി. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയോളം കഴിഞ്ഞിട്ടുണ്ട്. കപ്പലിനെ കുറിച്ചൊരു വളരെ വ്യക്തമായ ദൃശ്യം നമുക്ക് ലഭിക്കാൻ തുടങ്ങി. കപ്പൽ വളരെ അടുത്ത്, മിക്കവാറും ഫോട്ടോഗ്രാഫേഴ്സും സുഹൃത്തുക്കളായിട്ടുള്ള ചാനലുകാരും ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ അവിടെ നിന്ന് ധാരാളം ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ക്ഷേത്രക്കാരൊരു വാ അവിടെ കപ്പലിൽ ടഗ് വാട്ടർ സല്യൂട്ട് നടത്തിയപ്പോൾ ഇവിടെയും നാട്ടുകാരുടെ വകയായിട്ടൊരു വാട്ടർ സല്യൂട്ട് അവരും കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും നല്ല വിഷ്വൽസ് ഇവിടെ നിന്ന് വളരെ തൃപ്തിയായി ലഭിക്കുന്നുണ്ട്. പിന്നീട് കണ്ട കാഴ്ച, കപ്പലിനെ സ്വീകരിക്കുവാനായി കർപ്പൂരമൊഴിഞ്ഞ് ക്ഷേത്ര പൂജാരി, azhimala ക്ഷേത്ര പൂജാരി കർപ്പൂരമൊഴിഞ്ഞ് സ്വീകരിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. അതോടൊപ്പം തന്നെ ഈ എല്ലാവരുടെ കയ്യിലും പുഷ്പവൃഷ്ടി നടത്തുവാനായിട്ട് പൂക്കളൊക്കെ ശേഖരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി ആ കർപ്പൂരം ഒഴിഞ്ഞ് പുഷ്പവൃഷ്ടിയൊക്കെ നടത്തിയിട്ടാണ് അവരുടെ കണക്കായിട്ടുള്ള അവരുടെ ഒരു സന്തോഷം ആ ആ തരത്തിലാണ് കപ്പലിനെ സ്വീകരിക്കുന്നത്. മറ്റൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ കേരളത്തിൻ്റെയും അതുപോലെ ഇന്ത്യയുടെയുമൊക്കെ ഒരു വലിയൊരു ഒരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ്. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണ ചടങ്ങ് തൊട്ടടുത്ത ദിവസമാണ് നടക്കുന്നത്. എന്നിരുന്നാലും സ്വദേശികളുടെ ഒരു സ്വീകരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ആ കപ്പലിനെ ടഗ്ഗുകൾ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു സീൻ കാണാം. ഇത് കുറച്ചുകൂടി അല്പം മാറി നിന്നുള്ള വേറൊരു പാറപ്പുറത്തു നിന്നുള്ള ഒരു സീനാണ്, azhimala ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഭാഗത്തുനിന്ന്. അപ്പോൾ അവിടെ ഓടിയെത്തിയാണ്, അത് മലയൊക്കെ കയറി ഇടവഴികളിലൂടെയൊക്കെ ഓടിയെത്തിയാണ് അവിടെ നിന്നാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന വിഷ്വൽ എടുത്തിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് നമ്മുടെ പുലിമുട്ട് എൻഡ് ചെയ്യുന്ന ആ ഭാഗത്ത് എത്തിയ ഒരു സ്ഥലമാണ്. വളരെ കൃത്യമായിട്ട് തന്നെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. നിങ്ങൾക്കവിടെ ക്രെയിനും കാണുവാൻ സാധിക്കും.
കപ്പൽ ഏതാണ്ട് പോർട്ടിനടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇന്ന് തന്നെ അതിന്റെ ബെർത്തിങ് നടക്കുമെന്നാണ് പറയുന്നത്. നാളെ ഇവിടുത്തെ സ്വീകരണ ചടങ്ങിന് ശേഷം കപ്പൽ തിരിച്ചു പോകുമെന്നാണ് വരുന്ന വാർത്ത.
ഇനി മൂറിങ് എന്ന പ്രവർത്തനം, അതായത് പ്രത്യേകം പരിശീലനം സിദ്ധിച്ച കപ്പിത്താന്മാർ ഈ ടഗ്ഗുകൾ ടഗ്ഗിൻ്റെ സഹായത്തോടു കൂടി ഈ കപ്പലിനെ തള്ളി ബെർത്തിലേക്ക് അടുപ്പിക്കുകയാണ്. അതിനുശേഷമാണ് അതിൻ്റെ ഈ കണ്ടെയ്നറുകൾ ഇറക്കുന്ന പരിപാടി തുടങ്ങുന്നത്. അത് ഇന്ന് തന്നെ തുടങ്ങുമെന്ന് അറിയുന്നു. നാളെ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു സ്വീകരണ ചടങ്ങ് ഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വിഴിഞ്ഞത്തെ ആദ്യത്തെ ട്രയലിനായി എത്തിയ മദർഷിപ്പിൻ്റെ ദൃശ്യങ്ങൾ ചാനലിന് വേണ്ടി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുവാൻ കഴിഞ്ഞതിൽ ഉള്ള ഒരു സന്തോഷം അറിയിക്കുകയാണ്. എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റ് വീഡിയോകൾ വരുന്ന സമയങ്ങളിൽ തീർച്ചയായും പ്രതീക്ഷിക്കാം.